ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് മേപ്പാടി ഭാഗത്താണ്. മേപ്പാടി നമ്മളെ ഒരു പ്രിയപ്പെട്ട ഒരാളുണ്ട്. ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, സുരേഷ് മേപ്പാടി അവർകളാണ്.
നമസ്കാരം.
കാരണം നിങ്ങൾ ഒത്തിരി വീഡിയോകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും കാര്യങ്ങളൊക്കെ, അദ്ദേഹത്തിൻ്റെ ഓരോ മരുന്നിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളും ഡീറ്റെയിൽസ് എല്ലാം കണ്ടിട്ടുണ്ടാവും. പിന്നെ ഒരുപാട് ആളുകളൊക്കെ വിദേശത്തൊക്കെ അദ്ദേഹത്തെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അദ്ദേഹത്തോട് തന്നെ നേരിട്ട് ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം എന്തായാലും. അപ്പോൾ നമസ്കാരം.
നമസ്കാരം.
ഇപ്പം ഏഹ്, നമ്മുടെ ഏഹ്, എവിടെയായിരുന്നു നമ്മൾ ഉണ്ടായിരുന്ന കുറച്ച് മുന്നേയായിട്ട്? ബാംഗ്ലൂർ എവിടെയാ?
ഞാൻ ഷിമോഗയിലായിരുന്നു കുറച്ച് കാലമായിട്ട്.
ആ ആ
അവിടെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
അപ്പോൾ ആ രീതിയായിട്ട് അങ്ങനെ പോകുന്നു.
ആ
പിന്നെ ഓരോ ആൾക്കാർ വിളിക്കും, പുറത്തൊക്കെ വിളിക്കുമ്പോൾ പല സ്ഥലങ്ങളിലും പോകാറുണ്ട്.
ഓക്കെ,
എപ്പോഴും ഇവിടെ ഉണ്ടാകാറില്ല. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഉരുൾപൊട്ടിയതിൻ്റെ ശേഷം വയനാട്ടിലുണ്ട്.
ഉണ്ട്.
ആ,
അപ്പോൾ ഈ ഉരുൾ പൊട്ടി ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നില്ല,
ഇവിടെ ഉണ്ടായിരുന്നില്ല, പുറത്തായിരുന്നു. അപ്പോൾ ഞാൻ വന്നു, അത് കേട്ടപ്പോൾ ഞാൻ വന്നു.
വന്നതാണല്ലേ അറിയുന്നതല്ലേ?
ഞാൻ പുലർച്ചയ്ക്കാണ് അറിയുന്നത്. ആ, അപ്പോൾ ഇത് ഉരുൾ പൊട്ടിയതിൽ വിഷമം, നല്ല വിഷമമുണ്ട്, എനിക്ക് സങ്കടമുണ്ട്.
കാരണം ആ
ആ ഇത് സങ്കടം മാത്രമല്ല, ഒരുപാട് സ്വപ്നങ്ങൾ ഈ ഉറുമ്പ് ആഹാരം ഒരുക്കുന്ന മാതിരി, ചെതൽ ആഹാരം ഒരുക്കുന്ന മാതിരി, ആഹാരങ്ങളെ കൂട്ടി കൂട്ടി വെച്ച മാതിരി, പിന്നെ വീടുകൾ കെട്ടി സ്ഥലങ്ങൾ വാങ്ങി, അതും വേർപ്പൊഴുക്കി വേർപ്പൊഴുക്കി വാങ്ങിയ ആൾക്കാരാണ്. ഇത് വലിയ വലിയ ബിനാമികളൊക്കെ എസ്റ്റേറ്റ് വാങ്ങിയിട്ട് പോയി. ഇവർ ചതുപ്പിലും കുഴിയിലും കുണ്ടിലൊക്കെ വേർപ്പൊഴുക്കി വാങ്ങിയ ആൾക്കാരെ സംഗതികളാണ് പോയത്. ഇത് പറഞ്ഞ് നമ്മൾ ദുഃഖിച്ചിട്ട് കാര്യമല്ല. ഇത് ഈ പ്രകൃതിൻ്റെ ഉടമ ദൈവമാണ്.
അതെ,
ദൈവത്തിനൊരു കണക്കുണ്ട്. ഇന്ന് അക്രമം അനീതി ഒക്കെ പോയി. ഈ അക്രമം അനീതി എന്താണെന്ന് തന്നെ അറിയാത്ത ലെവലിലാണ് ഇന്നത്തെ ജീവിത ശൈലികൾ.
ഉം.
ആരാനെ മനസ്സും കൊണ്ട് വേദനിപ്പിക്കുക, ആരാൻ്റെ ഇപ്പോൾ ആര ഒരു ആരാൻ്റെ ഒരു ഒരാളെ ഭാര്യനെ നമ്മൾ പ്രേമിക്കുകയാണെന്ന് വെച്ചോ, അപ്പോൾ പ്രേമിക്കുക, അവൻ്റെ ഭാര്യനെ കട്ടോണ്ട് പോവുക, അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ അതേമാതിരി അത് മാത്രമല്ല, ഇങ്ങനെ മനസ്സും കൊണ്ട് മറ്റവനെ വെട്ടാനും മറ്റവനെ വീഴ്ത്താനും മറ്റവനെ അസൂയപ്പെടുക, ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് കുട്ടികളെ ഹൃദയം വേദനിപ്പിക്കുക, അമ്മമാരെ ഹൃദയം വേദനിപ്പിക്കുക, മനുഷ്യരെ ആണുങ്ങളെ ഹൃദയം വേദനിപ്പിക്കുക, അങ്ങനെ പലതും ഇതിനെക്കുറിച്ചും എന്താണ് പാപം എന്നെ അറിയാത്ത ലെവലിലാണ് മനുഷ്യർ. പാപം എന്താണെന്ന് അറിയുന്നില്ല.
അറിയാത്ത അറിയാത്ത പോലെ അല്ലേ?
അപ്പം ഇത് ഇബ്രോ ഇബ്രോ ഭാഷയിൽ ഒരു അയ്യായിരം കൊല്ലങ്ങൾക്ക് മുമ്പേ പല മതങ്ങളും ഉണ്ടായി. അന്ന് പക്ഷികളെയും പറവകളെയും മനുഷ്യൻ ദൈവമാക്കി കണ്ടു. ആകാശത്ത് നിന്ന് ശബ്ദം വന്നു, ഇങ്ങനെ പലതും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇബ്രോ ഭാഷയിൽ എഴുതിയ ആ ബുക്കിൽ ഇതിനെക്കുറിച്ച് കറക്റ്റ് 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 പറഞ്ഞു. ഭൂമി ഭൂമിക്ക് ഭൂമിയിനോട് സംസാരിക്കുന്ന ഞാൻ, പാറകളോട് സംസാരിക്കുന്ന ഞാൻ, പക്ഷികളോട് സംസാരിക്കുന്ന ഞാൻ, നിന്റെ ശരീരത്തിലുള്ള ഓരോ മയിലുകളെയും എണ്ണുന്ന ഞാൻ ഉണ്ടെന്ന് നീ മറന്നു. ഞാൻ പറഞ്ഞ വണ്ടീൻ്റെ ആർ സി നീ നോക്കി, വണ്ടി കറക്റ്റ് ഓയിൽ ചേഞ്ച് ചെയ്യും, പിന്നെ വേറിങ് നന്നാക്കും, ഇതൊക്കെ ചെയ്യും. എന്നാൽ നിൻ്റെ ആർ സി ഏതാണെന്നു ഉറ ഉണരാനുള്ള ശക്തിയും ശക്തിയും പിന്നെ എന്താ പറയുക, ശക്തിയും ദൈവത്തിൻ്റെ അനുഗ്രഹവും നിൻ്റെ തലയിൽ നിന്ന് വിട്ടുപോയി.
ഉം.
ശരിക്കും നീ ഏത് മതത്തിൽ ആയി പ്രാർത്ഥിച്ചാലും കുഴപ്പമില്ല. ശരിക്കും സത്യമായി പ്രാർത്ഥിക്കുമ്പോൾ, സത്യസന്ധമായി പ്രാർത്ഥിക്കുമ്പോൾ ഒരു ചൂട് അനുഭവപ്പെടും. ഇല്ലെങ്കിൽ ദൈവം ശരീരത്തെ സ്പർശിക്കുന്നത് നമുക്കറിയാം, അറിയാം. അത് പിന്നെ സത്യത്തിൽ എല്ലാവരും ചെയ്യണ മാതിരി വെറുതെ ചെയ്തിട്ട് കാര്യമല്ല.
ഉം.
ഇപ്പോൾ ജിമ്മിന് പോകുന്നു, അത് അഞ്ച് ദിവസം പത്ത് ദിവസം അഞ്ച് ദിവസം ഇരുപത് ദിവസം ചെയ്യുമ്പോഴേ അതിൻ്റെ വ്യായാമത്തിൻ്റെ ഗുണം കിട്ടുള്ളൂ.
ഉം.
അതേമാതിരിയാണ് പ്രാർത്ഥന. പ്രാർത്ഥന ഈ ഈ ലോകത്തുനിന്ന് നമ്മളെ പറിച്ച് മാറ്റാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം.
ഈ ലോകം ഒരു മായ കലക്ക് വെള്ള. ചീട്ടുകളി ചീട്ട് കളി മുതൽ പിന്നെ ഒരാളെ പരിദോഷണം പറഞ്ഞാൽ തന്നെ അത് വ്യഭിചാരമായി മാറി. അങ്ങനത്തെ ചില ശൈലികൾ ഇവിടെ പിന്നെ എന്താ പറയുക, നിത്യ വരുമാനമാക്കി മാറ്റി. ഇപ്പോൾ പ്ലാസ്റ്റിക് നിരോധനം എന്ന് പറഞ്ഞ പേരിൽ പ്ലാസ്റ്റിക് നിരോധിക്കുന്നില്ല, എന്നാൽ പ്ലാസ്റ്റിക് വാങ്ങാൻ ആൾ വരുന്നുണ്ട്. മദ്യം നിരോധിക്കുന്നില്ല, എന്നാൽ മദ്യം കുടിക്കാൻ ആളുണ്ട്. മദ്യം കൊണ്ട് വേ വേദനിപ്പിക്കുന്നു. അതേമാതിരി കഞ്ചാവ് നിർമ്മിക്കുന്നു, അത് അതേമാതിരി സെയിൽ ചെയ്യുന്നു.
ഉം.
അങ്ങനെ വേണ്ടാത്ത കാര്യങ്ങൾ കൊണ്ട് ഒരു പിഞ്ച്, ഇന്ന് വളരുന്ന കുട്ടികൾ വരെ പിഞ്ച് വേണ്ടാത്ത കാര്യങ്ങളെയാണ് നന്മയായി കാണുന്നത്. നന്മ ഏത്, പാവമേത്, തിന്മ ഏതെന്നുള്ള കുട്ടികൾക്ക് അറിയുന്നില്ല. അതേമാതിരി മെഡിസിൻ മേഖലയിലും അങ്ങനെ തന്നെ. മരുന്നിനെ ഇപ്പം ഇംഗ്ലീഷ്, ഇപ്പോൾ പണ്ടൊക്കെ മലയാളം ശുദ്ധമായി സംസാരിച്ചിരുന്നു. പിന്നെ അതേമാതിരി പച്ചക്കറികൾ ശുദ്ധമായി പച്ചക്കറി ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ ഇംഗ്ലീഷ് വളം ഇട്ടു.
ഉം.
ഇംഗ്ലീഷ് വളം ഇട്ട് ഇട്ട് ലാസ്റ്റ് ഇപ്പോൾ ഇംഗ്ലീഷ് വളം ഇടാണ്ട് പച്ചക്കറി വരുന്നില്ല, അങ്ങനായി.
അതെ അതെ, വരുന്നില്ല.
അതേമാതിരി ഇന്ന് നമ്മളെ ഭാഷയിൽ ഇംഗ്ലീഷ് ചേർത്ത് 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 ലൈഫ് സ്റ്റൈൽ തന്നെ മാറ്റി.
ഉം.
പണ്ട് ആ ആഹാരം കഴിക്കുമ്പോൾ അത് മരുന്നായി മാറിയിരുന്നു, ആഹാരം തന്നെ മരുന്ന്.
ഉം.
ഇന്ന് മരുന്ന് സെപ്പറേറ്റ് കിലോ കണക്കിന് വാങ്ങിക്കഴിച്ചാലും അല്ല, കിലോ കണക്കിന് മരുന്ന് വാങ്ങിക്കഴിച്ചാൽ അസുഖം മാറുന്നില്ല.
ആഹാരം കുറവായിരിക്കും.
എന്നിട്ട് അറുത്ത് അറുത്ത് മുറിച്ച് മാറ്റിയാൽ അസുഖം മാറുന്നില്ല.
അതെ അതെ അറു
അപ്പോൾ ജീവശവമായി ജീവിക്കേണ്ട കാലഘട്ടമായി.
അതെ അതെ അതെ.
അപ്പോൾ മനുഷ്യർ ശരിക്കും ഉണരണം. ദൈവത്തിൻ്റെ അനുഗ്രഹം, ദൈവത്തിൻ്റെ ഒരു സ്റ്റേജാണിത്. നമ്മൾ അഭിനയിക്കുന്നതൊക്കെ നാടകമാണ്. ഇതിൽ ഇതിൽ നിന്ന് ആരിവിടെ പുനർ ഇവിടെ ഉണ്ടാകണം, ഏതൊക്കെ പുനർജനിക്കണം ഉണ്ടാവും. ഇപ്പോൾ നിൻ്റെ പറമ്പിൽ നിൻ്റെ പറമ്പിൽ വിളയുന്ന ഭക്ഷണം നീ കഴിച്ചോ, നിൻ്റെ പറമ്പിൽ നിനക്ക് അധികാരമുണ്ട്. അടുത്തവൻ്റെ പറമ്പ് നിനക്ക് അധികാരമല്ല, അവിടുത്തെ പച്ചക്കറി നിനക്ക് അധികാരമല്ല. ഇതിൽ എല്ലാ രീതിക്കും ഇത് ഈ ഇതിനെ ഊഹിച്ചെടുക്കാം.
ഉം.
ഇത് വേരറുക്കപ്പെടും ഹൺഡ്രഡ് പെർസെൻറ്റ്.
ഉണ്ട്.
ഇത് ഈ നല്ല കാര്യം മെസ്സേജിനെ നോക്കാൻ പഠിക്ക നോക്കാൻ അറിയുന്നവനെ നോക്കുള്ളൂ. ഇല്ലാത്തവൻ മതികേടൻ ഒരിക്കലും നല്ലത് പറയുമ്പോൾ അവന് ദേഷ്യം വരും. ഇല്ലെങ്കിൽ മൈൻഡ് ചെയ്യൂല. ആളെ മുഖം നോക്കും, ചൊറുക്ക് നോക്കും, നോക്കിയിട്ട് മൈൻഡ് ചെയ്യാണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ അവൻ തിന്മയിൽ എളുപ്പമായി പോയി. ഇപ്പോൾ നല്ല വഴിയിലേക്ക് ചെറിയ വാതിലും വലിയ തിന്മയായ വഴിയിൽ വഴിയിലേക്ക് വലിയ വാതിലാണ്, അത് വിശാലമായി എല്ലാവർക്കും പോകാം.
ഉം.
എന്നാൽ തിൻ നന്മയായ വാതിൽ ചെറുതാണ്. അതിലൂടെ ആയിരം പ്രാവശ്യം പോയി പോയി എളുപ്പമാക്കി എടുത്താൻ രക്ഷപ്പെട്ടു.
ഉം.
ഇതിൻ്റെ മുമ്പും ലോകം അവസാനിച്ചിട്ടുണ്ട്. വെള്ളത്തിലും മഴയിലും ചളിയിലും ചേറിലും ചളി നിന്റെ ഉടുപ്പാക്കി മാറ്റും. കറക്റ്റാ.
സത്യമാണ് അത്.
നിങ്ങൾ ഞാൻ അയ്യായിരം രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് എഴുതിയ പുരാണ ഗ്രന്ഥത്തിൽ ഇതുണ്ട്.
ഉം.
ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് ഇത് എനിക്കെന്നെ വായിക്കാൻ ഭാഗ്യം കിട്ടിയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അതല്ലേ?
ആ ഇത് ഞാൻ എല്ലാവരോടും പറയുന്നത്. പിന്നെ എന്താ പറയുക, വെറുതെ പ്രാർത്ഥന എന്ന് പറയുന്ന പേരിൽ പോളിഷ് അടിച്ച് പറ്റിച്ച് നടക്കുന്ന, പുട്ടടിച്ച് നടക്കുന്ന ആൾക്കാർ ഒരുപാടുണ്ട്.
ഉം.
അതിനെ ദൈവങ്ങൾക്ക് ഇപ്പോൾ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ദൈവം ഏതാണ്, സത്യം ഏതാണ്, നീതി ഏതാണ് ജനങ്ങൾക്കറിയില്ല. ജനം അവിയലും പുളിശ്ശേരിമാരി ആയിപ്പോയി. അവിയലും പുളിശ്ശേരി ഒന്നിച്ചിട്ട് കുഴച്ചങ്ങനെ ഉണ്ടാവും, ഒന്നിൻ്റെ ടേസ്റ്റ് അറിയില്ല.
അതേപോലെ. ഉം.
ഇതൊക്കെ വേറെ വേറെ തിന്നുമ്പോഴേ ഇതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ.
അറിയുള്ളൂ. ഉം.
അതേമാതിരി ദൈവത്തെ അറിയാൻ, നീതി അറിയാൻ, സത്യം. പിന്നെ ദൈവത്തിന് നിങ്ങൾ ദൈവത്തിന് എവിടെയും തിരഞ്ഞു പോണ്ട. ഒരു സ്ഥലത്തും ദൈവമില്ല, ഒരു വിഗ്രഹത്തിലും ഒന്നിലും ദൈവമില്ല. എന്നാൽ ദൈവമുണ്ട് നീതിയിലും ധർമ്മത്തിലും സത്യത്തിലും. നിന്റെ ആഹാരം നിന്റെ ശരീരം ദഹിപ്പിക്കുന്ന മാതിരി നിന്റെ ശരീരം കൊണ്ട് തന്നെ നീ എവിടെയാണെങ്കിലും അവിടെ ഇരുന്നു കൊണ്ട് നിനക്ക് ഭൂമിയും ശരീ ഭൂമിയെയും മനുഷ്യനെയും പക്ഷികളെയും പറവകളെയും പടച്ച ദൈവമേ എന്ന് വിളിച്ചാൽ വിളി കേൾക്കുന്ന ദൈവം ഉണ്ട് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയത് മാത്രമല്ല, ഞാൻ ഉണർന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു.
ഉം.
എൻ്റെ ജീവിത ശൈലി ഇതല്ല.
ആ.
കുറച്ച് കാലങ്ങൾക്ക് ശേഷമാണ് ഇവരെ ഞാനിങ്ങനെ ആയത്. ഞാൻ ഇത് അറിഞ്ഞതിൻ്റെ ശേഷം
ഇതൊക്കെ ഏഹ്, എവിടുന്നാ ശരിക്കും പഠിച്ചിട്ടുള്ളത് ഈ മരുന്നിനെ കുറിച്ച്?
ഇത് ഞാൻ ഞാൻ എൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ പണത്തോട് മാത്രം ആശ്രയിച്ച് പോയൊരു ജീവിതമായിരുന്നു.
ഉം.
എന്നാൽ ഞാൻ തകർന്നു. എത്ര പണം ഉണ്ടാക്കിയാലും തികയുന്നില്ല. ഇന്ന് അമ്പത് രൂപ ഉണ്ടാക്കിയിട്ടില്ലെങ്കിലും ശരി, ഇന്ന് ഞാൻ സന്തോഷമായിട്ട് മനസ്സമാധാനമായിട്ട് ഒരു രോഗമില്ല, ആരോഗ്യത്തോടെ സന് ഭയങ്കര സന്തോഷമായിട്ട് ജീവിക്കുന്നു.
ഉം.
അതാണ് ഏറ്റവും വലിയ സമ്പന്നം.
ഉം.
സമ്പന്നൻ ഏറ്റവും വലിയ പണക്കാരൻ.
അതെ അതെ.
അല്ലാണ്ട് ഒരുപാട് പണം വെച്ചിട്ട് ശരീരത്തെ സൂക്കടും വെച്ച് അത് തിന്നാനും വയ്യ, വാങ്ങാനും വയ്യ. ഇത് ഓനക്ക് ഇതല്ല പണക്കാരനെ, ഇത് പണം പണക്കാരനല്ല.
ഉം.
പിന്നെ അതേമാതിരി ഒരുപാട് രോഗികൾ കൂടാൻ കാരണം എന്താ അറിയോ?
എന്താ?
ഇന്ന് പ്രകൃതിക്കെതിരായ പഠനങ്ങളെ പഠിപ്പിച്ചിട്ട് ഇവരെ മരുന്നില്ല എന്നുള്ള രീതി പ്രകൃതി വഴിതെറ്റിച്ചു. ആരെ? മനുഷ്യരെ.
മനുഷ്യ
അങ്ങനെയാണ് മരുന്നില്ല എന്ന് പറഞ്ഞിട്ട് കിഡ്നി പോയി, ലിവർ പോയി, ഹാർട്ട് പോയി, ഒരേ കുട്ടികൾ കരയുന്നില്ലേ? അതാണ്. എന്നാൽ പക്ഷികൾക്കും പറവകൾക്കും മൃഗങ്ങൾക്കും ഒരു ലിവറും കിഡ്നിയും പോകുന്നില്ലല്ലോ, ഷുഗറില്ല, പ്രഷറില്ല, ഒന്നുമില്ലല്ലോ.
ഇല്ല. ഇല്ല ഇല്ല. അപ്പം
അപ്പോൾ അത് നിങ്ങൾ ചിന്തിക്കേണ്ടതാ. ഇന്ന് പഠിക്കുന്ന ടീച്ചർമാരും പഠിപ്പിക്കുന്ന അച്ഛൻ ഈ വലിയ വലിയ സ്ഥാനത്തിരിക്കുന്ന വലിയ വലിയ കോഡുകളുണ്ടല്ലോ, ആരാ എല്ലാ മതത്തിലുമുണ്ട്.
ഉം. എല്ലാ എല്ലാ മതത്തിലും. ഉം.
ആ ഇവരൊക്കെ ഇതൊക്കെയാണ് അറിയേണ്ടത്. അല്ലാണ്ട് വെറുതെ ഈ ജനങ്ങളെ ഇട്ട് ഇതാക്കണ്ട. നീതിയില്ലാത്ത കാര്യങ്ങൾ ഇപ്പോൾ ഈ ഈ സ്ഥലത്ത് നിന്ന് കളവ് ചെയ്തിട്ട് ഇപ്പുറത്ത് നന്മ ചെയ് ഇപ്പുറത്ത് ഞാൻ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവൻ പടച്ചവന് ഭാരം ഉണ്ടാക്കി വെക്കുകയാണ്.
ഉം.
ഇവിടുന്ന് കയ്യിൽ രക്ത കര പുരണ്ട പുരണ്ട കയ്യില്ലേ, ഈ കയ്യും കൊണ്ട് നീ പ്രാർത്ഥന ചെയ്താൽ ദൈവത്തിന് ഭാരം ഉണ്ടാക്കി വെക്കുക, വേരറുക്കപ്പെടും.
ഉം, അതെ.
ഇപ്പോ ഉരുൾപൊട്ടലില് അഞ്ചു ആൾക്കാരും ഒരുപാട് ആൾക്കാരും പോയല്ലോ.
ഉം.
ഒരു കുടുംബത്തിൽ അഞ്ചാള് പത്താള് പോകുമ്പോൾ ഈ ഞാൻ അവിടെ വായിച്ചത്, ഞാൻ ആരെയും വിഷമിക്കാൻ പറഞ്ഞതല്ല, എന്നാൽ ഞാൻ വായിച്ചത് ഇങ്ങനെയാണ്, തലമുറയോളം വേരറുക്കപ്പെടും.
ഉം.
അപ്പം ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തതെന്ന് ഈ മനുഷ്യനായ എൻ്റെ അടുത്ത് ചോദിക്കും. അതല്ല, ഞാനിത് പറഞ്ഞത് കറക്റ്റാണ്.
ഉം.
ഞാൻ ഒരുപാട് പുരാണ ഗ്രന്ഥങ്ങൾ തിരിച്ചു മറിച്ച് നോക്കുക. ശ്രീലങ്കയിൽ ഒരുപാട് ബുക്കുകൾ കൂട്ടി കൂട്ടി വെച്ച ഒരുപാട് ബുക്കുകളുടെ ശേഖര ശേഖരണം പിന്നെ യുദ്ധത്തിൽ നഷ്ടപ്പെട്ടു പോയി, കത്തിക്കപ്പെട്ടു.
ഉം. ശ്രീ ശ്രീലങ്കയിലുള്ള ആ.
ശ്രീലങ്കയിൽ ഉണ്ടായിരുന്നു എല്ലാ ലോകത്തിൻ്റെയും പല പുരാണ ഗ്രന്ഥങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ഏതൊക്കെയാണ് ലോകം അത് അതൊക്കെ നഷ്ടപ്പെട്ടു പോയി. അതല്ലാണ്ട് ഇപ്പൊ പല, ഞാൻ ഇതിൻ്റെ പേര് പറയുന്നില്ല, ഹിബ്രോ ഭാഷയിൽ എഴുതിയ ബുക്ക് ഇന്ന് മതമാക്കപ്പെട്ടു.
ഉം.
മതമല്ല, അത് മനമാറ്റത്തിൻ്റെ ബുക്കാണ്. അത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ അതിലും അതിലും കുറേ കര കര കള എന്താ പറയുക കറ പുരണ്ട കൈകൾ അതിനെ ദുരുപയോഗപ്പെടുത്തുന്നു, ജനങ്ങളെ വഴിതെറ്റിക്കുന്നു. ഇപ്പൊ നിങ്ങൾ ഭക്ഷണം കഴിച്ചാൽ നിങ്ങൾ എങ്ങനെയാണോ ശരീരം ശരീരം എടുക്കുന്നത്, അതേമാതിരി നിങ്ങൾ എവിടെ നിന്ന് പ്രാർത്ഥിച്ചാലും നിങ്ങളെ പ്രാർത്ഥന കേൾക്കപ്പെടും, നിങ്ങൾ നീതിമാനാണെങ്കിൽ.
ഉം. ഉം.
അതിനെ ആദ്യം ഉണർന്നിട്ടില്ലെങ്കിൽ പിന്നെ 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 ഉണരും. ആയിരം പ്രാവശ്യം നിങ്ങൾ എന്താണോ പറയുന്നത് തിന്മയില്ലാത്തവൻ പറയുമ്പോൾ അത് നടക്കും. അപ്പോൾ നല്ല കാര്യങ്ങൾ എപ്പോഴും മനസ്സിൽ ചിന്തിക്കുക, നല്ല കാര്യങ്ങളെ മനസ്സിൽ ഉൾക്കൊള്ളുക, നല്ല കാര്യങ്ങളെ മനസ്സിനെയും ശരീരത്തിനും പഠിപ്പിക്കുക. നിങ്ങൾക്ക് മനസ്സിലാക്കാം, പൊന്നുണ്ടാക്കിയിട്ട് കാര്യമില്ല, പൊരുളുണ്ടാക്കിയിട്ട് കാര്യമില്ല, സമ്പത്തുണ്ടാക്കിയിട്ട് കാര്യമില്ല, വീടുണ്ടാക്കിയിട്ട് കാര്യമില്ല, എല്ലാം ദൈവം കുലുക്കും. അപ്പോൾ നമ്മൾ എന്തുണ്ടാക്കണം? നമ്മൾ നാളെ എവിടെ പോകേണ്ട ആളാണ്? അപ്പോൾ നമ്മൾ അയൽവാസികളും അപ്പുറം ഇപ്പുറം ഉള്ളവനൊക്കെ സഹ തിന്മ ചെയ്യണവനോ രണ്ട് പ്രാവശ്യം പറയാം, മൂന്ന് പ്രാവശ്യം പറയാം, കേട്ടിട്ടില്ലെങ്കിൽ അവൻ ദൈവം കൊടുക്കും പണി. അത് എല്ലാം മന്ത്രി ആയിക്കോട്ടെ, മുഖ്യമന്ത്രി ആയിക്കോട്ടെ, പ്രധാനമന്ത്രി ആയിക്കോട്ടെ, നിങ്ങൾക്കൊക്കെ ആയുസ്സും ആരോഗ്യവും ആയുസ്സും ഈ ചാൻസ് ദൈവം തന്നതാ. ഈ തന്ന ചാൻസിനെ നിങ്ങൾക്ക് ഓരോ സ്ഥാനം ദൈവം നിശ്ചയിച്ച് തന്നതാ.
ഉം.
എത്ര പോരാട്ടങ്ങൾ എത്ര പ്രയാസങ്ങൾ ഉണ്ടായിട്ടും നിങ്ങളെ ഈ സ്ഥാനത്തിൽ കുൽ ആരെ കൊണ്ട് കുലുക്കാൻ പറ്റുന്നില്ല. എന്നാൽ ഇതിനെ നിങ്ങൾ ദുരുപയോഗപ്പെടുത്തിയാൽ നിങ്ങൾ നിന്റെ ശരീരം പോലും നിനക്ക് ഈ ഭൂമിയിൽ നിന്ന് കൊണ്ടുപോകാൻ പറ്റില്ല.
ഉം.
ഈ ശരീരം കൊണ്ടുപോകുമോ?
ഇല്ല.
ഇല്ല. കൊണ്ടുപോകാൻ പറ്റാത്തവൻ, ഈ കൊണ്ടുപോകാൻ പറ്റാത്തവൻ ഒരിക്കലും തിന്മയായ കാര്യങ്ങൾ ചെയ്താൽ നീ കോടിക്കണക്കിന് തട്ടിപ്പുകൾ ചെയ്തും വെട്ടിപ്പുകൾ ചെയ്തും ഉണ്ടാക്കുന്ന പൈസ ഏത് ബാങ്കിൽ നിശ്ചയിച്ചാലും ശരി, നിന്റെ കുട്ടികൾക്കും നിന്റെ മക്കൾക്കും ഉപകരിക്കാൻ പോകുന്നില്ല. നീ ജനങ്ങളുടെ നീതിയായ കാര്യങ്ങളെ സത്യസന്ധമായ കാര്യം, ഇപ്പോൾ നീ എന്ത് ഇത്ര ഉരുട്ടി തിന്നാലും, എത്ര പൈസ ശേഖരിച്ചാലും എത്ര സാപ്പാടെടുത്താലും ഒരു നേരം അര അര പ്ലേറ്റ് ചോറോ രണ്ടുരുള ചോറോ മൂന്നുരുള ചോറിൻ്റെ മേലക്ക് നീ കഴിക്കാൻ പറ്റില്ല.
ഉം.
കഴിക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല.
ഏ അതേമാതിരിയാണ് ശരീരം എന്നുള്ളത് പല മതസ്ഥനും മനസ്സിലാക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇല്ല.
പിന്നെ ചില മതം പറയുന്നു മുടി വളർത്തിയാൽ ഭയങ്കര കൂലിയുണ്ട്, എന്നിട്ട് തെണ്ടിത്തരം ചെയ്യാം. ചില മതം പറയുന്നു പിന്നെ എന്താ പറയുക, പലതും ചെയ്യാം, പല അക്രമങ്ങളും ചെയ്യാം, പിന്നെ ദാനം കൊടുത്താൽ മതി. അപ്പൊ അതിനത് ചെയ്യാണ്ടിരുന്നാൽ പോരെ?
അതെ,
പറഞ്ഞു മനസ്സിലായോ? അപ്പോൾ നന്മയായ കാര്യങ്ങളെ ചെയ്ത് നല്ലത് ചെയ്യുകയാണെങ്കിൽ ഈ ഭൂമിക്ക് നിലനിൽപ്പുണ്ട്. നാളെ കുലുങ്ങുന്ന ഭൂമിയും ഇവിടെ ഉറച്ച് ബലമായി നിൽക്കും. ഇല്ലെങ്കിൽ നീ ചിന്തിക്കാത്ത സ്ഥലം പൂണ്ടുപോകാനും അഗ്നിമഴ പൊഴിയ പെയ്യാനും അതേമാതിരി പാറകൾ ഉരുളാനുമുള്ള ചാൻസുകൾ ഇവിടെ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അതേമാതിരി മെഡിസിൻ മേഖലയിൽ ഒരുപാട് ആൾക്കാർ കള്ളത്തരം ചെയ്ത് കപടത്തരം ചെയ്ത് മരുന്ന് മക്കളെ തെറ്റിക്കുന്നു. ഒരുപാട് ആൾക്കാർ കരുതി. ഇവർക്കൊക്കെ നല്ല പഠനവും നല്ല വിദ്യാഭ്യാസവും കൊടുക്കണം. വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ നിങ്ങൾ പ്രകൃതിയെ പഠിക്കാനാണ് ഞാൻ പറയുന്നത്. സ്കൂളിൽ വലിയ പഠനമൊന്നും ഞാൻ കാണുന്നില്ല. സ്കൂളിൽ പ സ്കൂളിൽ പഠിച്ച ആൾക്കാരാണ് ഇന്ന് വലിയ വലിയ പഠനവും വലിയ വലിയ ജോലിയുള്ള ആൾക്കാരാണ്. എൻ്റെ കിഡ്നി മുറിക്കാൻ അമ്പത് ലക്ഷം അവിടെ കൊണ്ടുപോയി കൊടുക്കണ്, ലിവർ മുറിക്കാൻ ഇത്ര ലക്ഷം ഇവിടെ കൊടുക്കുന്നത്, അതിന് ഇത് ഇപ്പോൾ ഭക്ഷണം കൊണ്ട് മാറ്റുന്ന എല്ലാ അസുഖത്തെയും ലക്ഷക്കണക്കിന് പൈസ കൊടുത്തിട്ടും മാറുന്നില്ല. അങ്ങനത്തെ മരവിഡ്ഢികളായി മാറുകയാണ്
ആളുകളല്ലേ?
ആ. അപ്പോൾ പണ്ടൊക്കെ നാലാം ക്ലാസ് പഠിച്ചിരുന്നു. നാലാം ക്ലാസ് ശരിക്കും ഇപ്പോഴത്തെ അക്ഷരങ്ങൾ പഠിക്കണം.